അസ്സലാമു അലൈക്കും. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പവിത്രതയും പോരിശയുമുള്ള പള്ളികളിൽ രണ്ടാം സ്ഥാനത്താണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയായ മസ്ജിദുൻ നബവി. പരിശുദ്ധ മസ്ജിദുൻ നബവിയിലെത്തുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിലൊന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്തി ഉറങ്ങുന്ന ഉജറത്തു ഷെരീഫ്, 2 Rawdah Shareef, ഭൂമിയിലെ സ്വർഗം എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. മാ ബൈന ബൈത്തി വ മിംബരി റൗളത്തും മിൻ റിയാദുൽ ജന്ന. എൻ്റെ വീടിൻ്റെയും എൻ്റെ മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലം സ്വർഗ പൂന്തോപ്പുകളിൽപ്പെട്ട ഒരു പൂന്തോപ്പാണെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റൗളയെ പറ്റി വിശേഷിപ്പിച്ചിട്ടുള്ളത്. റൗളയിൽ നിസ്കരിക്കാൻ പോവാൻ അപ്പോയിൻമെൻറ്റ് വേണം. നിലവിൽ വർഷത്തിൽ ഒരാൾക്ക് ഒരു തവണ മാത്രമാണ് അപ്പോയിൻമെൻറ്റ് ലഭിക്കുക. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് സലാം പറയാൻ പോവാൻ അപ്പോയിൻമെൻറ്റ് ആവശ്യമില്ല. എൻ്റെ ഒരു സഹോദരൻ Madinah യിൽ നിന്ന് തിരികെ പോവുകയാണ്. അതിനിടയിലാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് സലാം പറയാൻ കയറിയത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സലാം പറയാൻ പോകുന്ന ഗേറ്റാണിത്. അതാണ് ബാബുസലാം. ബാബുസലാമിലൂടെ വേണം നമ്മൾ അകത്തോട്ടേക്ക് പ്രവേശിക്കാൻ. ഈ കാണുന്നതാണ് ബാബുസലാം. ബാബുസലാം എന്ന ഗേറ്റ് നമ്മൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടി ഈ ബാബ് അഥവാ ഗേറ്റിന് മുകളിലുള്ള മിനാരം പച്ച നിറത്തിലുള്ളതാണ്. ബാക്കിയുള്ള മിനാരങ്ങളെല്ലാം പച്ച നിറത്തിലല്ല. കുബ്ബയല്ല, മിനാരം. അതുകൊണ്ട് തന്നെ ബാബുസലാം നമ്മൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. ഇവിടുന്ന് അകത്തോട്ടേക്ക് കയറുമ്പോൾ ഇടത് സൈഡിൽ കാണുന്ന ഈ സ്ഥലമാണ് അഹ്ലുസുഫ. ആദ്യകാലത്ത് ദറസ് നടത്തിയിരുന്നത് ഇവിടെയാണ്. ഇവിടെയാണ് ആദ്യകാലത്ത് ദറസിന് വേണ്ടി ടെന്റ് അടിച്ചിരുന്ന സ്ഥലം. ഇവിടുന്ന് നമ്മൾ മുന്നോട്ടേക്ക് പോകുമ്പോൾ തൂണിലും ഭിത്തിയിലുമൊക്കെ ആവർത്തിച്ചാവർത്തിച്ച് എഴുതി വെച്ചിട്ടുണ്ട്, മുഹമ്മദ് റസൂലുള്ളാഹി സാദത്തിൽ വാദിൽ അമീൻ. അതെ, മുഹമ്മദ് റസൂലുള്ള സത്യസന്ധരിൽ സത്യസന്ധനാണ് എന്ന വാക്ക് ആവർത്തിച്ചാവർത്തിച്ച് എഴുതി വെച്ചിട്ടുണ്ട്. എന്താ പറയാ, മനസ്സിനൊരു വല്ലാത്ത അനുഭൂതിയാണ്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ എൻ്റെ സഹോദരന് ഒരുപാട് തവണ ഇവിടെ വരാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഓരോ തവണ വരുമ്പോഴും ആദ്യമായി കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു അനുഭൂതി തന്നെയാണെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്. ഈ കാണുന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മിഹ്റാബ്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിന് നേതൃത്വം കൊടുത്ത സ്ഥലം ഇതാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മിമ്പറും ഉള്ളത്. ഇപ്പം ഞാൻ ഇവിടെ കാണിച്ചേക്കുന്നത് മിഹ്റാബാണ്. ഇതിൻ്റെ തൊട്ടടുത്തുള്ളതാണ് മിമ്പർ. ഈ കാണുന്നതാണ് മിമ്പർ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബ നിർവഹിക്കാനും സ്വഹാബത്തിന് ദീന് പഠിപ്പിച്ചു കൊടുക്കാനും കയറി നിന്ന സ്ഥലമാണ് മിമ്പർ. ആദ്യകാലത്ത് റസൂലുള്ള മിമ്പർ ഉപയോഗിച്ചിരുന്ന അതേ സ്ഥലത്താണ് ഇപ്പോഴും മിമ്പറുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട് അഥവാ ആയിഷ റളിയല്ലാഹു അൻഹുവിൻ്റെ വീടിൻ്റെയും ഈ മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലമാണ് Rawdah Shareef. അതായത് ആയിഷ റളിയല്ലാഹു അൻഹുവിൻ്റെ വീടും റസൂലുള്ളാഹിൻ്റെ ഖബറും ഉൾപ്പെടുന്ന ഹുജറത്തു ഷെരീഫും ഈ മിമ്പറിൻ്റെ ഇടയിലുള്ള ചുരുങ്ങിയ സ്ഥലമാണ് Rawdah Shareef. നമ്മൾക്ക് വളരെ കുറച്ച് സമയം മാത്രമേ ഈ റൗദയിൽ ലഭിക്കുള്ളൂ. അതിനുശേഷം വളരെയധികം തിരക്കായിരിക്കും ഇവിടെ. ഇവിടെ പെർമിറ്റിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ അൽഹംദുലില്ലാ എൻ്റെ സഹോദരൻ ഒരുപാട് ഇവിടെ വന്ന് റസൂലുള്ളാഹിനോട് സലാം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും വരാൻ അള്ളാഹ് തൗഫീക്ക് നൽകട്ടെ. സമ്പത്തുണ്ടായിട്ടും ആരോഗ്യമില്ലാത്തവർക്ക് ഇവിടെ വരാൻ പറ്റാത്തവർക്കും ഒക്കെ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കെല്ലാവർക്കും അതിനുള്ള തൗഫീക്ക് അള്ളാഹ് തരട്ടെ. ഇനിയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഉമർ റളിയല്ലാഹു അൻഹുയുടെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുയുടെയും ഖബർ ഉൾപ്പെടുന്ന ആയിഷ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്, അതായത് ഹുജറത്തു ഷെരീഫ്. അതിനും റസൂലുള്ളാഹിയുടെ മിമ്പറിൻ്റെ ഇടയിലുമുള്ള കുറച്ച് സ്ഥലമുണ്ട്. അവിടെയാണ് റൗദയിലാണ് കുറേ ആൾക്കാർ നിസ്കരിച്ചിട്ടും ഒക്കെ ഇരിക്കുന്നതും പിന്നെ നിസ്കരിക്കുന്ന ആൾക്കാരും ഒക്കെ ഉണ്ട് അവിടെ. അവർ പെർമിറ്റ് എടുത്ത് വന്നേക്കുന്ന ആളുകളാണ്. ആ നിസ്കരിക്കുന്ന സ്ഥലമാണ് Rawdah Shareef. അവിടെ നിസ്കരിക്കണമെങ്കിൽ പെർമിറ്റ് ആവശ്യമുണ്ട്. നിലവിൽ കൊല്ലത്തിൽ ഒരാൾക്ക് ഒരു തവണ മാത്രമേ അവിടെ പെർമിറ്റ് കിട്ടുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോൾ കാണുന്ന ഗ്രില്ലിനകത്താണ് റസൂലുള്ളാഹിൻ്റെയും ഖബർ. ആദ്യ ഖലീഫമാരായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുയുടെയും ഒക്കെ ഖബർ നമ്മൾക്ക് കാണാൻ പറ്റില്ല. ഇത് പല ഭിത്തികളും കൊണ്ട് നിർമ്മിച്ചത് കൊണ്ട് തന്നെ സാധാരണക്കാർക്ക് ആർക്കും ഇത് കാണാൻ സാധിക്കുകയില്ല. അൽഹംദുലില്ലാ, ഇവിടെ നിൽക്കുന്ന സമയത്ത് നമ്മൾ പണ്ട് പഠിച്ച കുറേ കാര്യങ്ങളും ഇവിടെ നിൽക്കുമ്പോൾ പല പല നമ്മൾ പഠിച്ച കാര്യങ്ങളും കുറേ ചരിത്ര രംഗങ്ങളും നമ്മളെ മനസ്സിൽ ഓർമ്മ വരും. റസൂലുള്ളാഹിനെ കാണാൻ സാധിച്ചവർ എത്ര ഭാഗ്യവാന്മാർ. അൽഹംദുലില്ലാ, മുസ്ലിമായിട്ട് ജന്മം നൽകിയതിന് അള്ളാഹുവിനോട് ഒരുപാട് ശുക്ർ ചെയ്യുന്നു. ഇവിടെ നമ്മൾക്ക് സൈഡിലോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഹഫ്സ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട് കാണാം. ഇതാണ് ഹഫ്സ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്. ഇവിടുന്ന് റസൂലുള്ളാഹിക്ക് സലാം പറഞ്ഞ് ഇറങ്ങുമ്പോൾ കാണുന്നതാണ് ബാബുൽ ബഖീ. ഇതും കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ കാണുന്ന പരിസരത്ത് തന്നെയാണ് റസൂലുള്ളാഹിയുടെ ഭാര്യമാരുടെ വീടുമൊക്കെ വരുന്നത്.
ഇവിടുന്ന് കുറച്ച് ദൂരെ നോക്കുമ്പോൾ ജന്നത്തുൽ ബക്കിയും കാണാൻ സാധിക്കും. ഇവിടെ റസൂലുള്ളാഹിൻ്റെ മക്കളുടെയും സഹാബത്തുകളുടെയും റസൂലുള്ളാഹിൻ്റെ കൊച്ചുമക്കളുടെയും ഒക്കെ ഖബറടക്കിയ സ്ഥലമാണ്. ഇപ്പോൾ Madinah ത്ത് മരിക്കുന്ന മുഅ്മിനുകളുടെയും ഖബർ ഇവിടെയാണ് അടക്കം ചെയ്യാറ്. ഇനിയും ഇതുപോലെ Madinah ത്ത് നിങ്ങൾക്കെല്ലാവർക്കും വരാൻ പറ്റട്ടെ എന്ന തൗഫീക്ക് റബ്ബ് തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നിവിടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.